കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. വടക്കേക്കര police inspector K R Biju പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വടക്കേക്കര inspector of police K R Biju ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ school manager Devadasan master, principal K R Sreeja, head mistress E N Bindu, K P Manoj, Ambili Aravind തുടങ്ങിയവർ സംബന്ധിച്ചു. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി S P C, N C C, N S S യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പ്രതിജ്ഞ, റാലി, പോസ്റ്റർ ഡിസൈനിംഗ്, പ്രശ്നോത്തരി, പ്രസംഗം, ലഹരി വിരുദ്ധ പ്രതിജ്ഞാ ക്ലാസ് തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
നടത്തുന്നതിനായി നമ്മുടെ ആശംസകൾ നിങ്ങൾക്ക് അറിയിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ടീച്ചർ പറഞ്ഞതുപോലെ ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. നമ്മൾ ലോക പരിസ്ഥിതി ദിനം എല്ലാ വർഷവും ആഘോഷിക്കുന്നതാണ്. ആഘോഷം ഒരു മരം നമ്മുടെ വീട്ടിലോ എവിടെയെങ്കിലും വയ്ക്കുന്നു, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുന്നു. നമ്മൾ ഈ വെച്ച മരങ്ങൾ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ.
നമുക്ക് സൂക്ഷിക്കാനായിട്ടൊരു അവിടെ ഒരു ബിന്നുണ്ട്, വരാന്തകളിലുണ്ട്. ആ ബിന്നിൽ മാത്രം നിക്ഷേപിക്കുക.
സംരക്ഷിക്കണമെന്ന സന്ദേശം നൽകിയത്. അതിൻ്റെ ഭാഗമായിട്ട് മരങ്ങൾ, സസ്യജാലങ്ങൾ തള തള.
ഞാൻ ജീവിക്കുന്ന പരിസ്ഥിതിയോടും ജീവന്റെ ഉറ ഉറവിടമായ ഭൂമിയോടും ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ കുഴിച്ചു മൂടുകയോ ഇല്ലെന്ന് ഈ പരിസ്ഥിതി ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്ന പരിസ്ഥിതി ദിന സന്ദേശം നമുക്കൊന്നായി ഏറ്റെടുക്കാം.
എന്തത്?